നമസ്കാരം. എറണാകുളം തൃപ്പൂണിത്തുറയിൽ ആത്മഹത്യ ചെയ്ത 9ാം ക്ലാസ് വിദ്യാർത്ഥി മിഹിർ പ്രശ്നക്കാരനെന്ന ഗ്ലോബൽ പബ്ലിക് സ്കൂളിന്റെ ആരോപണത്തിനെതിരെ കുട്ടിയുടെ അമ്മ രംഗത്ത്. സ്കൂളിന്റെ വിശദീകരണക്കുറിപ്പ് തെറ്റിദ്ധാരണാജനകവും വസ്തുതാവിരുദ്ധവുമാണെന്ന് അമ്മ PM രചന കുറിപ്പിൽ പ്രതികരിച്ചു. റാഗിങ്ങിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെയാണ് അറിഞ്ഞതെന്ന സ്കൂൾ അധികൃതരുടെ അവകാശവാദം പൂർണ്ണമായും തെറ്റാണ്. ഇക്കാര്യത്തിൽ ജനുവരി 23-ന് സ്കൂൾ അധികൃതർക്ക് ഔപചാരികമായി പരാതി നൽകിയിരുന്നു. സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകളടക്കമാണ് പരാതി നൽകിയത്. മിഹിറിന്റെ മരണത്തിന് ഒരാഴ്ച മുമ്പ് മറ്റു ചില കുട്ടികളും റാഗിങ്ങിനെക്കുറിച്ച് പരാതി ഉന്നയിച്ചിരുന്നു. സ്കൂൾ അധികൃതർ കൃത്യസമയത്ത് നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ മിഹിർ മരിക്കില്ലായിരുന്നുവെന്നും അമ്മ പറഞ്ഞു. മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യം റാഗിംഗ് നടത്തിയ വിദ്യാർത്ഥികളിൽ ഒരാൾ മുതിർന്ന ആളാണെന്നുള്ളതാണ്. സ്കൂൾ അവകാശപ്പെടുന്നത് പോലെ ഇയാൾ മൈനറല്ല. പ്രശ്നത്തിന്റെ ഗൗരവം കുറയ്ക്കാനും പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും വേണ്ടിയാണ് സ്കൂൾ അധികൃതർ അത് മറച്ചുവെച്ചത്. ഇക്കാര്യത്തിൽ സ്കൂൾ അധികൃതർ പുലർത്തുന്ന മൗനം ആശങ്കാജനകമാണ്. ജനുവരി 14-ന് സ്കൂളിലുണ്ടായ അടിപിടിയിൽ മിഹിർ ഭാഗഭാക്കായെന്ന സ്കൂൾ അധികൃതരുടെ വിശദീകരണക്കുറിപ്പിലെ വാദവും തെറ്റാണ്. മിഹിർ ഈ സംഭവത്തിൽ പങ്കാളിയായിട്ടില്ല, വെറും സാക്ഷി മാത്രമായിരുന്നു. ക്ലാസ് ടീച്ചറും മിഹിറിന്റെ 3 സുഹൃത്തുക്കളും പ്രിൻസിപ്പളും അക്കാര്യം ശരിവെച്ചതാണ്. എന്നാൽ മാതാപിതാക്കളെ സ്കൂളിലേക്ക് വിളിച്ചു വരുത്തിയപ്പോൾ മിഹിറിനെ ഭീഷണിപ്പെടുത്തുന്ന സമീപനമാണ് സ്കൂൾ അധികൃതർ സ്വീകരിച്ചത്. മിഹിറിനെ പരീക്ഷയ്ക്ക് ഇരുത്തില്ലെന്നും പറഞ്ഞു. സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള സഹാനുഭൂതിയില്ലായ്മയും പിന്തുണയില്ലായ്മയും അവനെ സാരമായി ബാധിച്ചു. മിഹിറിന്റെ മരണശേഷവും അവനോട് അനാദരവ് കാട്ടുന്ന സമീപനമാണ് സ്കൂൾ സ്വീകരിക്കുന്നത്. റാഗിങ്ങിനെ കുറിച്ച് മാത്രമല്ല, സ്കൂൾ അധികൃതർ ഈ വിഷയം കൈകാര്യം ചെയ്ത രീതിയെക്കുറിച്ചും നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്ന് മിഹിറിന്റെ അമ്മ ആവശ്യപ്പെട്ടു. സത്യം പുറത്തു വരുന്നതുവരെയും ഉത്തരവാദികൾ ആരായാലും അവരെ ശിക്ഷിക്കുന്നതുവരെയും താൻ വിശ്രമിക്കില്ലെന്നും അമ്മ കത്തിൽ പറഞ്ഞു. അതേസമയം മിഹിർ സ്ഥിരം പ്രശ്നക്കാരനെന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സ്കൂൾ അധികൃതർ വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയത്. റാഗിങ്ങുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയരായ വിദ്യാർത്ഥികൾക്കെതിരെ തെളിവില്ലെന്നും സ്കൂൾ അധികൃതർ വ്യക്തമാക്കുന്നു. ആരോപണത്തിന്റെ മാത്രം അടിസ്ഥാനത്തിൽ കുട്ടികൾക്കെതിരെ നടപടിയെടുക്കാനാവില്ല. റാഗിങ്ങിനെക്കുറിച്ച് പരാതി ഉയർന്നത് മിഹിറിന്റെ മരണശേഷം തിരക്കിട്ട് നടപടികൾ എടുക്കരുതെന്നും പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും global public school അധികൃതർ പറയുന്നു. ജനുവരി 14-ന് മിഹിർ ഉൾപ്പെടെയുള്ള സംഘം മറ്റൊരു കുട്ടിയെ മർദ്ദിച്ചെന്നും മുൻപ് പഠിച്ച സ്കൂളിൽ നിന്ന് TC നൽകി പറഞ്ഞുവിട്ട വിദ്യാർത്ഥിയാണ് മിഹിർ. മിഹിറിന്റെ രക്ഷകർത്താക്കളെ അടക്കം സ്കൂളിലേക്ക് വിളിപ്പിച്ചിരുന്നതായും global public school അധികൃതർ പറയുന്നു. കുട്ടിയുടെ മാതാപിതാക്കൾ ഉന്നയിച്ച പരാതിയിൽ തെളിവുകളില്ല. ആരോപണ വിധേയരായ കുട്ടികൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ തെളിവില്ലെന്ന് global public school അധികൃതർ വിശദീകരിക്കുന്നു. ആത്മഹത്യയ്ക്ക് കാരണം സ്കൂളിലെ പ്രശ്നങ്ങളാണെന്ന് കണ്ടെത്താനായിട്ടില്ലെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു. മിഹിറിന് ഏതെങ്കിലും തരത്തിലുള്ള പീഡനമേറ്റതായോ റാഗിംഗ് നടന്നതായോ അധ്യാപകരോ സഹപാഠികളോ സമ്മതിച്ചിട്ടില്ല. സ്കൂൾ അധികൃതർക്ക് നടപടിയെടുക്കണമെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകളോ മൊഴികളോ ആവശ്യമാണ്. എന്നാൽ ഇതേവരെ നടത്തിയ അന്വേഷണത്തിൽ ഇത് ലഭിച്ചിട്ടില്ലെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. രക്ഷിതാക്കൾക്ക് അയച്ച കത്തിലാണ് സ്കൂൾ അധികൃതരുടെ വിശദീകരണം. മിഹിർ ആത്മഹത്യ ചെയ്തതിനു ശേഷം മാത്രമാണ് റാഗിംഗ് നടന്നതായി കാണിച്ച് വിദ്യാർത്ഥിയുടെ അമ്മ പരാതി നൽകിയതെന്നും അതിനു മുമ്പ് ഇത്തരത്തിലൊരു പരാതി നൽകിയിട്ടില്ലെന്നും സ്കൂൾ അധികൃതർ പറയുന്നു. മിഹിറിന്റെ അമ്മ നൽകിയ പരാതി തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസിന് കൈമാറിയിരുന്നു. പരാതി ലഭിച്ച ശേഷം മിഹിറിന്റെ സഹപാഠികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും മൊഴിയെടുത്തിരുന്നു. എന്നാൽ മിഹിറിന് ഏതെങ്കിലും തരത്തിലുള്ള പീഡനമേറ്റതായോ റാഗിംഗ് നടന്നതായോ അധ്യാപകരോ സഹപാഠികളോ സമ്മതിച്ചിട്ടില്ല. ഇതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള തെളിവുകളോ സാക്ഷിമൊഴികളോ ലഭിച്ചിട്ടില്ലെന്നും സ്കൂൾ അധികൃതർ വിശദീകരിക്കുന്നു.
ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പരാമർശിക്കുന്ന പേരുകളും മിഹിറിന്റെ അമ്മ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഏതെങ്കിലും ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പേര് പരാമർശിച്ചതുകൊണ്ട് മാത്രം അവർക്കെതിരെ നടപടിയെടുക്കാനാവില്ലെന്നും അവർ വിദ്യാർത്ഥികളാണെന്ന കാര്യം പരിഗണിക്കേണ്ടതുണ്ടെന്നുമാണ് സ്കൂൾ അധികൃതരുടെ വിശദീകരണം. സ്കൂൾ അധികൃതർക്ക് നടപടിയെടുക്കണമെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകളോ മൊഴികളോ ആവശ്യമാണ്. എന്നാൽ ഇതേവരെ നടത്തിയ അന്വേഷണത്തിൽ ഇത് ലഭിച്ചിട്ടില്ലെന്നും സ്കൂൾ വ്യക്തമാക്കുന്നു. അതേസമയം അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുമെന്നും ഏതെങ്കിലും തരത്തിലുള്ള നടപടികളെടുക്കാൻ പോലീസോ പൊതുവിദ്യാഭ്യാസ വകുപ്പോ നിർദ്ദേശിച്ചാൽ അതെടുക്കുമെന്നും അധികൃതർ വിശദീകരിക്കുന്നു.